ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Shiva, നീ പുറകെ കയറിക്കോ, അച്ഛൻ മുമ്പിലിരിക്കട്ടെ. കാറിൽ കയറും വഴിയാണ് ആദി ശിവയോടത് പറഞ്ഞത്. അവളും കണക്കുകൂട്ടിയിരുന്നു തന്നെയായിരുന്നുവെങ്കിലും പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ശങ്കരന്റെ മുഖത്തെ സന്തോഷം അവൾ കളഞ്ഞെടുക്കാൻ കഴിഞ്ഞിരുന്നു. ആ പരിഗണനയിൽ അയാളുടെ മനസ്സ് നിറഞ്ഞുവെന്നത് മുഖം വിളിച്ചോതുന്നുണ്ടായിരുന്നു. ശിവക്കും കുളിർമയുള്ളൊരു കാഴ്ചയായിരുന്നത്. ശിവ കയറിയതിന് പിറകെ കയറാൻ അനിഷ്ടത്തോടെ നീ നിന്നപ്പോഴാണ് ലക്ഷ്മി കയറിയത്. അവർക്ക് പിറകെ നീതു. ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആദിയെ കണ്ണിമ വെട്ടാതെ നീതു നോക്കിയിരുന്നു. ജീവനെ കണ്ടപ്പോൾ ആദിയേട്ടനൊരു പഴഞ്ചനും നാടനുമായി തോന്നിയിരുന്നു തനിക്ക്. അമ്മ പറഞ്ഞുകൊണ്ട് സ്വത്ത് മോഹിച്ച് മാത്രമാണ് ആദിയേട്ടനുമായി അടുത്തതെന്ന് മനസ്സ് പറഞ്ഞിരുന്നു. എന്നാൽ ആദിയേട്ടനെ നഷ്ടമായത് മുതൽ ഓരോ നിമിഷവും അതിന്റെ വ്യാപ്തി താൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന ഒരു പുരുഷ സങ്കല്പമായി തന്റെ മനസ്സിൽ ആദിയേട്ടന്റെ രൂപം തെളിഞ്ഞു തുടങ്ങിയത് ശിവയോടുള്ള ആദിയേട്ടന്റെ സ്നേഹവും പരിചരണവും കണ്ടിട്ട് തന്നെയാവില്ലേ. ശിവ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നതും അവൾ ദേഷ്യത്തോടെ ശിവയെ നോക്കി. ആദിയേട്ടനെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന നീതുവിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു ശിവയപ്പോൾ. അവരുടെ മിഴികൾ പരസ്പരം കോർത്തു. നഷ്ടപ്പെട്ട് തിരിച്ചിട്ടാനുള്ള ത്വരയാണ് നീതുവിന്റെ കണ്ണുകളിലെങ്കിൽ ഒരിക്കലും വിട്ടുതരില്ലെന്ന ദൃഢനിശ്ചയമായിരുന്നു ശിവയുടെ കണ്ണുകൾക്ക് പറയാനുണ്ടായിരുന്നത്. തുണിക്കടയിലെത്തി തുണികളെല്ലാവർക്കും മുമ്പിൽ നിരത്തുമ്പോഴും ശിവയുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ ആദി ശ്രദ്ധിച്ചിരുന്നു. നീതു നിറങ്ങളിൽ മയങ്ങിയിരിക്കുമ്പോഴും ഇതിലൊന്നും ശ്രദ്ധിക്കാതിരിക്കുന്നവളെ ആദി കാണുന്നുണ്ടായിരുന്നു. ശങ്കരനരികത്തായിരുന്നിരുന്ന ആദി പതിയെ എഴുന്നേറ്റ് ശിവയുടെ അപ്പുറത്തായിരുന്നു. അരികിലൊരാൾ വന്നതറിഞ്ഞതും ശിവ എന്ന് ഞെട്ടി അവനെ നോക്കി. ഉം അവൻ പുരികമുയർത്തി ചോദിച്ചു. പറഞ്ഞുകൊണ്ട് അവൻ എതിർവശത്തേക്കായി തിരിഞ്ഞു. ശിവക്കരികിലായി വന്നിരുന്ന ആദി നീതു നോക്കിയപ്പോൾ ആദി അവളെ നോക്കുകയായിരുന്നു. അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. കൊള്ളാമോ? അവൾ പതിയെ ചോദിച്ചു. വേറെന്തോ ഓർമ്മയിൽ അവൾ നോക്കിക്കൊണ്ടിരുന്ന അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അത് കണ്ടത് ശിവക്ക് കലിയേറുന്നുണ്ടായിരുന്നു. അവൾ ആദിയെ തുറിച്ചു നോക്കി. നമുക്ക് വെള്ളം കുടിച്ചു വന്നാലോ? അവൻ പെട്ടെന്നായി ചോദിക്കുമ്പോൾ എല്ലാവരും അവനെ നോക്കി. നമ്മളിപ്പോ വന്നതല്ലേ ഉള്ളൂ ആദി, എന്താ ഇത്രക്ക് ദാഹം? ശങ്കരനത് ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ ആദി നിന്നു. എങ്കിൽ നീയും ശിവയും പോയി വാ. ശങ്കരനത് പറഞ്ഞതും ആശ്വാസത്തോടെ ആദി എഴുന്നേറ്റു. എഴുന്നേൽക്കാൻ ഒരുക്കമില്ലാതിരുന്ന ശിവയുടെ കൈകളിൽ പിടിച്ചവൻ വലിച്ചു. അവൾ മുഖം കനപ്പിച്ചുകൊണ്ട് തന്നെ അവന് പിറകെ നടന്നു. ഇനി പറ, എന്താ നിന്റെ പ്രശ്നം? ഒരു ടേബിളിന്റെ ഇരുവശത്തുമായിരിക്കുമ്പോൾ മുഖം കനപ്പിച്ചിരിക്കുന്ന അവളോടായത് ചോദിക്കുമ്പോൾ അവന്റെ ചുടികളിൽ ഒരു കുഞ്ഞു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. സർ, എന്താ വേണ്ടത്? അവൻ വീണ്ടും എന്തോ ചോദിക്കാൻ തുനിഞ്ഞതിനെ തടഞ്ഞുകൊണ്ടാണ് ഒരു പയ്യൻ വന്നത്. എനിക്കൊരു തണുത്ത ആപ്പിൾ ജ്യൂസ്. നിനക്കെന്താ വേണ്ടെന്ന് വെച്ച് പറഞ്ഞു. അവൻ അവളോടത് പറഞ്ഞപ്പോഴും ഒരു പ്രതികരണവുമില്ലാതെ അവൾ അതേ ഇരിപ്പിരുന്നു. രണ്ട് ആപ്പിൾ ജ്യൂസ് എടുത്തോ?
അവളിൽ നിന്ന് മറുപടിയൊന്നും കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ അവൻ തന്നെ പറഞ്ഞു. പറ, ഉള്ളിലെന്തോ പോയുന്നുണ്ടല്ലോ. നീറിപ്പുകയാൻ ഒന്നിനും ഇടം കൊടുക്കരുത്. ഒരു തുള്ളി വെള്ളം അതിനെ പാടെ കെടുത്തു. ആ വെള്ളമാ ഒരു തുറന്നു പറച്ചിൽ. അവൻ വീണ്ടും ചിരിച്ചു. ആ പഴയ ആദിത്യനെ അപ്പോഴവനിൽ അവൾക്ക് തെളിഞ്ഞു കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നീതുവിന് ആഭരണം എടുക്കുന്ന മുമ്പും അവൾക്ക് വാങ്ങിക്കൊടുന്നതിന്റെ ബാക്കിയായിരിക്കുമല്ലേ? അവന്റെ മുഖത്ത് തന്നെ നോക്കിയത് പറയുമ്പോൾ പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമായി അവന്റെ മുഖത്ത് കണ്ടിരുന്നു. നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ നിന്നോട് ചോദിച്ചിട്ടല്ലേ ഇന്നലെ? അവന്റെ മുഖത്തൊരു തരം ദേഷ്യം കണ്ടു. ഞാൻ ഊഹിച്ചതല്ല, അവള് പറഞ്ഞതാ. മുന്നിൽ കൊണ്ടുവച്ച ജ്യൂസ് ചുണ്ടോട് ചേർത്ത് അവൾ പറഞ്ഞു. അവനൊന്ന് നെടിയുറപ്പിട്ടു. അതവളുടെ തോന്നലല്ലേ? നിന്റെ അച്ഛൻ്റെ സഹായം അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അവനും ഗ്ലാസ് ചുണ്ടോട് ചേർത്തു. അതായിരുന്നു പ്രശ്നം. ഞാൻ എന്താണെന്ന് വിചാരിച്ചു. അവൻ പതിയെ ഒന്ന് ചിരിച്ചു. അവൻ്റെ മറുപടി അവളുടെ മുഖത്ത് ആശ്വാസം പരത്തിയിരുന്നു. മുൻപൊക്കെ അവൾക്ക് വേണ്ടി ഓരോന്ന് വാങ്ങുമ്പോഴും അവൾ എൻ്റെയാണെന്ന് മനസ്സിലുണ്ടായിരുന്നു. ഇന്നവൾ എനിക്ക് നിന്റെ അനിയത്തിയല്ലേ? അതും പറഞ്ഞുകൊണ്ട് ജ്യൂസ് കുടിക്കുന്നവനെ കാണുക അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അവൾ കണ്ണിമ വെട്ടാതെ അവനെ നോക്കി. അവൾ പറഞ്ഞിട്ടും കാര്യമില്ല. അനിയത്തി എന്ന സ്ഥാനം കൊടുക്കാൻ താൻ ശ്രമിച്ചെങ്കിലും ഒരേട്ടനായിട്ട് കാണാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്രയേറെ പതിഞ്ഞു പോയതുകൊണ്ടാവോ. നീ എന്നെ അറിയുന്നതിന് മുമ്പ് എന്നെ അറിഞ്ഞ അവളായിരുന്നില്ലേ? അവളുടെ വാക്കുകൾ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അവൾ എത്രത്തോളം വേദനിപ്പിച്ചു കാണും. അവൻ്റെ തൊണ്ടക്കുഴിയിൽ ഒരു തരം വേദന തടഞ്ഞെന്നായി അവൾക്ക് തോന്നി. അവളോടുള്ള സഹതാപമോ അതോ സ്നേഹമോ? ആ വാക്കുകൾ അവളുടെ ഉള്ളിൽ ആഴത്തിലുള്ള മുറിവിനിടം നൽകിയിരുന്നു. ആരാണ് ആദിത്യനെ ആദ്യം അറിഞ്ഞെന്ന ചോദ്യം തന്നിൽ നിന്ന് ഉയരുമ്പോൾ അതിനുള്ള ഉത്തരവും തന്നിൽ തന്നെ ഒതുങ്ങുന്നു. ഒരിക്കലും അതവൻ അറിയുന്നില്ല. അവൻ്റെ ഇഷ്ടം താൻ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണോ? അവൾക്കാകെ കൂടെ ഒരു അസ്വസ്ഥത തോന്നി. ഇതുവരെയുള്ള ശിവയിൽ നിന്നും മനസ്സ് തെന്നി നീങ്ങിയത് എപ്പോഴാണ് അവൾക്കറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ മുഖത്ത് അസ്വസ്ഥത അവന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് എന്തെന്നർത്ഥത്തിൽ അവൻ പുരികമുയർത്തിയത്. അവളൊന്നുമില്ലെന്ന മട്ടിൽ തലയനക്കി. എങ്കിലും നീതുവിനെ കുറിച്ച് പറഞ്ഞത് അവൾക്ക് വേദനിച്ച് കാണുമോ എന്നൊരു സംശയം അവനിലും ഉണ്ടായിരുന്നു. കുടിച്ചു തീരാത്ത ജ്യൂസിനെ അവിടെ ഉപേക്ഷിച്ച് അവൾ എഴുന്നേറ്റു. കൂടെ അവനും. അവൾ കടയിലെത്തിയപ്പോഴും നീതു ലക്ഷ്മി സാരിയുടെ സെക്ഷനിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ലായിരുന്നു. വലിച്ചു വാരിയിട്ട തുണികളെ വകഞ്ഞു മാറ്റി നീതു വീണ്ടും സാരികൾ വലിച്ചിട്ടുകൊണ്ടിരുന്നു. കടും ചുവപ്പ് നിറത്തിലുള്ള മനോഹരമായ ഒരു സാരി ആദ്യ അവയിൽ നിന്നും കൈകളിലെടുത്തു. നീതു പ്രസരിപ്പോടെ അതിലേറെ പ്രതീക്ഷയോടെ ആദിയെയും കൈകളിലിരിക്കുന്ന സാരിയെയും നോക്കി. ഒത്തിരി നാളുകൾക്ക് ശേഷം തനിക്കായി ആദ്യേട്ടൻ തിരഞ്ഞെടുത്തെന്ന് അവിടെ മനസ്സ് പറഞ്ഞു. എന്നാൽ അവൻ ആ സാരി ശിവയുടെ ദേഹത്തേക്ക് ചേർത്ത് വെച്ചു. ഇഷ്ടപ്പെട്ടോ? ഏതോ ഓർമ്മയിൽ നിന്നെന്ന പോലെ അവൾ ഞെട്ടി അവനെ നോക്കി. പിന്നെ ആ സാരിയിലേക്കും. അവൾ ഇഷ്ടപ്പെട്ടെന്ന രീതിയിൽ തലകുലുക്കി. നീതുവിന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഡ്രസ്സിംഗ് റൂം എവിടെയാ? അതാ ആ കാണുന്നതാണ് സർ. സെയിൽസ് ഗേൾ പറഞ്ഞു. ആദിത്യൻ എഴുന്നേറ്റു. വാ. ശിവയെ വിളിച്ചപ്പോൾ അവളും കൂടെ പോയി. നീതു അവരെ തന്നെ നോക്കി കണ്ണുരുട്ടി. എന്നാൽ അവളുടെ ദേഷ്യം കാണാൻ ലക്ഷ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ജാതകദോഷം അവൾക്ക്? പറ, എന്ത് ദോഷാണെന്ന്? അമ്മ എപ്പോഴും പറയാനുള്ള ആ ജാതകദോഷം എവിടെയാന്നാ ചോദിച്ച്.
ചോദിക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ടായിരുന്നു. അമർത്തി പിടിച്ച ആ വാക്കുകളിൽ പോലും വികാരത്തിന്റെ വേലിയേറ്റങ്ങൾ തെളിഞ്ഞു കണ്ടിരുന്നു. ഞാൻ കാരണാണോടി? പറയടി, ഞാൻ കാരണാണോന്ന്? ഞാൻ കാണിച്ചെന്ന വഴിയിലൂടെ പോയിരുന്നെങ്കിലേ ആ ഭാഗ്യം നിനക്കാവുമായിരുന്നു. അതെങ്ങനെ മരമാക്രി പോലത്തിനെ കൊണ്ടുവന്ന് വയറ്റാണെന്ന് പറഞ്ഞ പിന്നെ ഞാനെന്താ ചെയ്യാ? പല്ലുകൾ കടിച്ചു പിടിച്ച് ലക്ഷ്മി അത് പറയുമ്പോഴേക്കും നീതൊന്ന് അടങ്ങിയിരുന്നു. ശരിയായിരുന്നു, തെറ്റ് തന്റെ ഭാഗത്താണ്. ഇനി ഒരിക്കലും തിരുത്താൻ കഴിയാത്ത തെറ്റ്. നനഞ്ഞ മിഴികളിൽ സാരികളുടെ നിറം പ്രതിഫലിച്ചു. സെയിൽസുകൾ ഇവിടെ സംസാരങ്ങൾ കേട്ടില്ലെന്ന മട്ടിൽ നിൽക്കുന്ന ലക്ഷ്മി അപ്പോഴാണ് ശ്രദ്ധിച്ചത്. സാരി ഞൊറിഞ്ഞെടുത്ത് പുറത്തേക്ക് വന്ന ശിവയെ ആദ്യ അല്പനേരം നോക്കി നിന്നു. ചുവന്ന സാരിയിൽ അവൾ അതീവ സുന്ദരിയായ ആദിക്ക് തോന്നി. നന്നായിട്ടുണ്ട്. അവൻ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴതൊന്ന് ശ്രദ്ധിക്കാൻ പാകത്തിലല്ലാതെ കുഴയുകയായിരുന്നു അവളുടെ മനസ്സ്. എല്ലാവർക്കും വേണ്ടതും കണ്ടറിഞ്ഞ് വാങ്ങിക്കൂട്ടാൻ അവന് കഴിയുമായിരുന്നു. ശങ്കറിനെ കൂട്ടിക്കൊണ്ടുപോയി തുണികളെടുത്തു കൊടുക്കുമ്പോൾ ഒരു മകന്റെ സ്ഥാനം അവൻ കാത്തു സൂക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. തുണികളെടുത്തു കഴിഞ്ഞതും ഒരു വലിയ ഹോട്ടലിന് മുമ്പിലാണ് വണ്ടി ചെന്ന് നിന്നത്. അകത്തേക്ക് കയറുമ്പോൾ തണുത്ത കാറ്റ് അവിടമാകെ ഒഴുകി നടന്നിരുന്നു. ലക്ഷ്മിയുടെ മുഖം വിടർന്നു. അവർ നീതുവിനെ നോക്കി. നീതു അപ്പോഴും മുഖം കനപ്പിച്ച് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. വിശാലമായ ഹാളിൽ വലിയൊരു ടേബിളിന്റെ ചുറ്റും അവരിയ്ക്കുമ്പോൾ ശങ്കരനും ലക്ഷ്മിക്ക് അതൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. ഇരിക്കുമ്പോ ഈ സോഫ താഴ്ത്തു പോന്നടി, ലക്ഷ്മി പതുക്കെ നീതുവിന്റെ ചെവിയിൽ പറഞ്ഞു. ഉഫ്, അമ്മ ആ വീട് വിട്ട് പുറത്താവാത്തവണ്ട, ഇതൊക്കെ എല്ലാ ഹോട്ടലും ഉള്ളത് തന്നെയാ. അവൾ മുഖം കൂർപ്പിച്ചു. നിന്റെ ആ മരമാക്രി എന്നെ ഇതുപോലെയൊക്കെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. ലക്ഷ്മി അത് പറഞ്ഞപ്പോൾ നീതുവിന് ദേഷ്യം വന്നു. മരമാക്രിയല്ല, ജീവൻ. അവൾ പല്ലിറുമി. ലക്ഷ്മി അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവർ ചുറ്റുപാടിന്റെ ഭംഗി ആസ്വദിക്കുന്ന തിരക്കിലാണ്. തന്റെ മുമ്പിൽ നിറന്ന ഭക്ഷണങ്ങളിൽ ഇതുവരെ കാണാത്ത കൂടിയുണ്ടെന്ന് ലക്ഷ്മി ഓർത്തു. എന്തിനാ മോനെ ഇതെല്ലാം കൂടി? ശങ്കരനായി ചോദിച്ചു. ആദ്യം ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നത് കാണുന്നായിരുന്നു അവന്റെ തൃപ്തി. നീതുവിന്റെ മുഖത്തെ ഗൗരവം ആദി കാര്യമാക്കിയില്ലെങ്കിലും ശിവയുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ എന്തെന്ന് അവൻ ചിന്തിക്കാതിരുന്നില്ല. ആദി ഇറങ്ങുന്നില്ലേ? വീട്ടിലെത്തി എല്ലാവരും കവറുകളെല്ലാം കാറിൽ നിറക്കുമ്പോഴും ആദി ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ടാണ് ശങ്കരൻ ചോദിച്ചത്. ഇല്ല, ഇപ്പൊ തന്നെ വൈകിയില്ലേ, ഇനി ഞങ്ങൾ വരാം. ആദി സൗമ്യമായത് പറഞ്ഞു കയ്യിലുണ്ടായിരുന്ന കവറുകൾ ഉമ്മറത്തേക്ക് വെച്ചുകൊണ്ട് ശിവ കാറിൽ കയറി. യാത്രയിലുടനീളം പതിവിന് വിപരീതമായ അവളുടെ മൗനത്തെ ആദി ശ്രദ്ധിക്കുകയായിരുന്നു. ആകാശം ഇരുട്ടിനാൽ മൂടിത്തുടങ്ങിയിരുന്നു. പക്ഷികൾ കൂട്ടിലേക്ക് ചേക്കേറുന്ന സമയം വിളക്കുകൾ കത്തി തുടങ്ങിയായിരുന്നു. സന്ധ്യാസമയത്തിന് എന്തൊരു ഭംഗിയാണ്. അത്രനേരം കത്തി ജ്വലിക്കുന്ന സൂര്യൻ യാത്ര പറയാൻ നേരം ആകാശത്തെ തന്റെ വർണ്ണങ്ങളാൽ മനോഹരമാക്കുന്നു. ഒരു ചിത്രകാരൻ അവശേഷിക്കുന്ന തന്റെ ഛായങ്ങൾ ആകാശത്തേക്ക് വീശിയെറിഞ്ഞ പോലെ. അത്രമേൽ സുന്ദരമായ ആ കാഴ്ച രണ്ടുപേരുടെയും കണ്ണിന് കുളിർമ നൽകിയിരുന്നു. ശിവ, അവൻ പതിയെ വിളിച്ചു.
അവളുടെ കണ്ണുകൾ ആകാശത്ത് തന്നെയായിരുന്നു. അവയിലേക്ക് അത്രമാത്രം അവൾ ലയിച്ചതുപോലെ തോന്നി. അവളുടെ ചോദ്യത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു അനുഭൂതി അവന് തോന്നി. അത്രമേൽ പ്രണയാർദ്രമായിരുന്നു. സന്ധ്യാനേരത്തിന് എന്തൊരു ഭംഗിയാണല്ലേ? അവൾ അവനെ നോക്കി. ചില മനുഷ്യരെ പോലെയാണ് സൂര്യനും. ഇരുട്ടിൽ മുങ്ങി തളരുമ്പോൾ മനോഹരമായ പ്രകാശമായി നമ്മിലേക്ക് പടർന്നു കയറും. അവരുടെ വെളിച്ചത്താൽ നമ്മെ സന്തോഷത്തിലാക്കും. ഒടുവിൽ അതിനേക്കാൾ വലിയ ഇരുട്ടിലേക്ക് നമ്മെ തള്ളിയിട്ട് അവരെ കടന്നു കളയും. അവരെ ഓർത്ത് നമ്മൾ ആ ഇരുട്ടിലങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കും. ദൂരേക്ക് മിഴികൾ നട്ടവളത് പറയുമ്പോൾ അതിലെ നോവിന് അവൻ അറിയുന്നുണ്ടായിരുന്നെങ്കിലും കാരണത്തെ ചികഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല. വഴിയോരത്ത് കരിമ്പന തേങ്ങ കൂട്ടിയിട്ട് അതിനോരത്തായിരിക്കുന്ന ആളിൽ അവൻ്റെ കണ്ണുകളുടക്കി. നിനക്ക് പനനൊങ്ക് ഇഷ്ടമാണോ? പെട്ടെന്നുള്ള ആ ചോദ്യത്തിൽ അവളവനെ നോക്കി. പനനൊങ്കോ? ഇതുവരെ കേൾക്കാത്തൊരു വാക്ക് കേട്ടതിന്റെ ഭാവം അവളുടെ മുഖത്ത് തെളിഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് കാറ് സൈഡാക്കി. അണ്ണേ കൊഞ്ചം നൊങ്ക് കൊടുങ്കേ. ഓ തരൻ. ആദി ചിരിച്ചുകൊണ്ടത് പറയുമ്പോൾ തടിച്ചുരുണ്ട തലയിൽ തോർത്ത് വെച്ച് കെട്ടിയ അയാൾ പരുക്കൻ ശബ്ദത്തിൽ വളരെ സൗമ്യമായി പറഞ്ഞു. അരികിലിട്ടിരിക്കുന്ന ബെഞ്ചിൽ ആദി ഇരുന്നപ്പോൾ ശിവയും അരികിലായിട്ടിരുന്നു. കരിമ്പന തേങ്ങ എടുത്തു വെട്ടുന്ന കൗതുകത്തോടെ നോക്കിയിരുന്ന അവളെ ആദി കണ്ടു. നീ ഇതുവരെ കഴിച്ചിട്ടില്ലേ? അവളിൽ നിന്ന് തലയാട്ടി. ഇതിപ്പോഴും കിട്ടില്ല, സീസൺ മാത്രമേ കിട്ടൂ. അപ്പോഴും അവളുടെ കണ്ണുകൾ അത് വെട്ടുന്നതിൽ തന്നെയായിരുന്നു. അങ്ങേയറ്റം കൗതുകത്തോടെ നോക്കിയിരിക്കുന്നവളെ കണ്ടിട്ടാവണം വെട്ടുന്ന തേങ്ങയിൽ നിന്ന് നൊങ്കെടുത്ത് അയാൾ ആദ്യം അവൾക്ക് തന്നെ കൊടുത്തത്. അവളത് വായിൽ വെക്കുമ്പോൾ അങ്ങേയറ്റം ആസ്വദിച്ചിരുന്നതായി തോന്നി. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവൻ്റെ കയ്യിൽ അയാൾ കൊടുത്തപ്പോഴേക്കും അവളുടെ കയ്യിലെ കഴിച്ചു കഴിഞ്ഞിരുന്നു. അവൻ അതുകൂടി അവൾക്ക് നേരെ നീട്ടി. കഴിച്ചോ? അവൾ വാങ്ങാൻ മടിച്ചു നിൽക്കുന്ന കണ്ടിട്ടാണ് അവനത് പറഞ്ഞത്. അവൻ പറഞ്ഞത് അവൾ വാങ്ങി കഴിച്ചു തുടങ്ങി. ഇഷ്ടപ്പെട്ടോ? രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആദി ശിവയോടായി ചോദിച്ച്. ഉം. അവൾ തലകുലുക്കി. ചില മനുഷ്യർ ഈ പനനൊങ്ക് പോലെയാ. ആദ്യം അത് പറഞ്ഞു തുടങ്ങുമ്പോൾ ശിവ അവനെ നോക്കി. കുറച്ചു നേരങ്ങൾക്ക് മുമ്പേ താൻ പറഞ്ഞ അതേ വാക്കുകൾ കളിയാക്കുകയാണോ എന്ന സംശയത്തിൽ അവൾ അവനെ നോക്കി. പുറമേ കാണാൻ ഭംഗിയില്ലാത്തതും പരുക്കൻ സ്വഭാവവും മൗനവും ഗൗരവവും തുറന്ന് സംസാരിക്കാത്തവരും മുഖം കൂർപ്പിച്ചിരിക്കുന്നവരും. അവസാനത്തിലേക്ക് പറഞ്ഞെത്തുമ്പോൾ അത് തന്നിലേക്ക് നീളുന്നുണ്ടോ എന്നവൾ സംശയിച്ചു. അവന്റെ ചുണ്ടിൽ ചിരിയുണ്ടെങ്കിൽ അത് തന്നെ കളിയാക്കിയതാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവൾ വീണ്ടും ഇടം കണ്ടിട്ട് അവനെ നോക്കി. അവന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ അകമേ അവർ ഈ നൊങ്ക് പോലെ മാർദ്ദവമേറിയവരും ഇതിന്റെ സ്വാദ് പോലെ സ്നേഹമുള്ളവരുമായിരിക്കും. അത്രയും പറഞ്ഞവൻ നിർത്തുമ്പോൾ അവൾ അവനെ നോക്കി. അത്രയും ഭാവമാറ്റമില്ലാതെ പറഞ്ഞെങ്കിലും അവൾ നോക്കിയത് അവന് ചിരി പൊട്ടി. പൊട്ടിച്ചിരിക്കുന്ന അവനെ നോക്കി അവൾ മുഖം കൂർപ്പിച്ചു. അവളെ കളിയാക്കിയതാണെന്ന സംശയം അവൾക്കുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത് പൂർണ്ണമായിരുന്നു. അവൾ കനപ്പിച്ച് അവനെ നോക്കി തിരിഞ്ഞിരിക്കുമ്പോഴും അവന്റെ ചിരി അവളുടെ ഉള്ളിലേക്കും പടർന്നിരുന്നു. എങ്കിലും അവനത് കാണാതിരിക്കാൻ അവളതിനെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ചു. കല്യാണ ദിവസം അടുത്തെത്തും തോറും എല്ലാത്തിനും ശങ്കറിന്റെ കൂടെ ഓടി നടക്കാൻ ആദിയും ഉണ്ടായിരുന്നു. കല്യാണം പറയാൻ പല ദിക്കുകളിലേക്കായി അവർ തിരിഞ്ഞു. അങ്ങനെ കല്യാണ ദിവസം വന്നെത്തി. അച്ഛാ, നാളെ നീതുവിന്റെ കല്യാണം.
നിങ്ങളെല്ലാവരും നാളെ നേരത്തെ വരും, ഞാനും ശിവ ഇന്ന് പോവാണ്. ആദ്യം അത് പറയുമ്പോൾ രഘു സന്തോഷപൂർവ്വം അതിനെ സ്വീകരിച്ചു. ശിവ, കഴിഞ്ഞില്ല നിന്റെ? മുകളിൽ നിന്നിറങ്ങിയിട്ട് അവളെ കാണാഞ്ഞിട്ടാണ് അവൻ വീണ്ടും അകത്തേക്ക് കയറിയത്. എല്ലാവരും നാളെ കല്യാണത്തിന് വരണം. ശിവ ജാനകിയോടും വേണിയോടും അത് പറയുമ്പോൾ ഇതുവരെ കാണാത്ത സൗമ്യത വാക്കുകളിലുള്ളതായി അവന് തോന്നി. ഒപ്പം അവളുടെ മാറ്റത്തിലുള്ള ഒരു സന്തോഷവും. ജാനകി ചെറുപുഞ്ചിരിയോടെ തലയാട്ടി. അവരോടെ കയറി ചെല്ലുമ്പോൾ അത്യാവശ്യം വേണ്ടപ്പെട്ട കുടുംബക്കാരൊക്കെ വന്നിരുന്നു. ആദി, നിങ്ങൾ ഭക്ഷണം കഴിച്ചായിരുന്നോ? ആ, ഞങ്ങൾ കഴിച്ചിട്ടിറങ്ങി. പറയുന്നതോടൊപ്പം കല്യാണത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. സദ്യ ഏൽപ്പിച്ചവർ, ഫോട്ടോഗ്രാഫർ, പന്തലുകാർ, അങ്ങനെ എല്ലാവർക്കും ഇടയിലൂടെ അവൻ ഓടി നടന്നു. ഉച്ച നീങ്ങി തുടങ്ങുമ്പോഴേക്കും ഒരു കല്യാണ വീടിന്റെ അന്തരീക്ഷം അവിടെ കത്തി തുടങ്ങിയിരുന്നു. എൽ ഇ ഡി ബൾബുകൾ കൊണ്ട് അലങ്കരിച്ച പന്തൽ പല വർണ്ണങ്ങളാൽ കത്തി നിന്നു. ആളുകൾ വന്നു തുടങ്ങി. അണിഞ്ഞൊരുങ്ങിയ നീതു കൈകളിൽ മൈലാഞ്ചിയിട്ട് തുടങ്ങി. ക്യാമറാമാൻ അവളെ ഒപ്പിയെടുക്കാനുള്ള തിരക്കിലായിരുന്നു. കല്യാണ വീട്ടിലെ തിരക്കുകൾക്കിടയിൽ ശിവയും മുങ്ങിത്താഴ്ന്നു പോയിരുന്നു. എന്തോ ആവശ്യത്തിനായി ഉമ്മറത്തേക്ക് വന്നവൾ കാണുന്നത് മുറ്റത്തൊരു മൂലയിലായി കസേരയിട്ട് അതിലിരിക്കുന്ന ആദിയായിരുന്നു. മുഖം വിയർപ്പും ക്ഷീണവും കാരണം അവൻ ചുവന്നിരുന്നു. അവിടെ ഇരുന്നും പല ആവശ്യത്തിനായി അവൻ പോകുന്നുണ്ടായിരുന്നു. വീണ്ടും വന്ന് അതേ സ്ഥാനത്തിരുന്നു. അവന്റെ ക്ഷീണം മുഖത്തുനിന്ന് അവൾക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. ആദി തലക്ക് കൈവച്ചുകൊണ്ട് ആ കസേരയിലിരുന്നു. തലക്ക് നല്ല ഭാരം തോന്നിയിരുന്നു. പെട്ടെന്നാണ് വളയിട്ട കൈകളാൽ ഒരു ഗ്ലാസ് തന്റെ മുന്നിലേക്ക് വന്നത്. മുഖമുയർത്താതെ തന്നെ ആ കൈകളുടെ അവകാശിയെ അവനറിയാമായിരുന്നു. എങ്കിലും അവൻ അവൾക്ക് നേരെ തല ഉയർത്തി. അപ്പോഴേക്കും ആ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ചൂടുപാറുന്ന ആ ചായ അവൻ കൈകളിൽ വാങ്ങി. ഒരു ചൂട് ചായ കിട്ടിയിരുന്നെങ്കിൽ തലവേദന കുറഞ്ഞേനെ എന്ന് ആഗ്രഹിച്ച നിമിഷമായിരുന്നു അത് തന്നിലേക്ക് വന്നത്. തന്റെ ക്ഷീണവും പ്രയാസവും അവളേക്കാൾ നന്നായിട്ട് മറ്റാർക്കാണ് അറിയുക. അവനത് കുടിച്ചു കഴിയുന്നവരെ അവൾ അവിടെ ഇരുന്നു. ശേഷം ഗ്ലാസ് വാങ്ങി എഴുന്നേറ്റ് പോയി. അവളുടെ മൗനത്തിന് പോലും പ്രണയമായി അവന് തോന്നിയിരുന്നപ്പോൾ കല്യാണ തിരക്കുകൾക്കിടയിൽ ഓടി നടന്ന് നേരമേറെ വൈകിയിരുന്നു. ആർക്കും ഉറക്കമില്ലാത്ത ദിവസമാണല്ലോ അന്ന്. ആദി, നീ പോയി കുറച്ചു നേരം ഒന്ന് കിടക്ക്, കുറെ നേരമായാലും ഓടി നടക്കുന്നു. ശങ്കരനത് പറയുമ്പോൾ ഏറെ വാത്സല്യം ആ മുഖത്ത് നിറഞ്ഞിരുന്നു. ആദി പുഞ്ചിരിച്ചു. മോളെ ശിവ. ആദി അത് പറഞ്ഞു. ശങ്കരൻ നീട്ടി വിളിച്ചു. അടുക്കളപ്പുറത്തും ശിവ മുറ്റത്തേക്ക് ഇറങ്ങി. നീ ആദിക്ക് കിടക്കാനൊരു മുറി ഒഴിച്ചു കൊടുക്ക്, അവൻ കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കട്ടെ. ആദിയുടെ മുഖത്തെ ക്ഷീണം കണ്ടറിഞ്ഞ് അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ശിവ തലകുലുക്കി. ശിവക്ക് പിറകിലായി ആദി നടന്നു. എല്ലാ മുറികളിലും സാധനങ്ങൾ, ബന്ധുക്കളിൽ പലരും കിടന്നുറങ്ങുന്നു. അങ്ങനെ ഒരു മുറി ഒഴിവില്ലെന്ന് കണ്ടുകൊണ്ടാണ് അവൾ ആ കൊച്ചുമുറിയുടെ വാതിൽ അവന് തുറന്നു കൊടുത്ത്. അവളുടെ ലോകതായിരുന്നുവെങ്കിലും അവനതിൽ കിടത്താൻ അവൾക്കൊരു ലജ്ജ തോന്നി. അത്ര വലിയ മുറിയിൽ കിടക്കുന്നവന് അവിടുത്തെ ബാത്റൂമിന്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ആ മുറി അരോചകമായി തോന്നുമോ എന്നവൾ ഭയപ്പെട്ടു. തലകുനിച്ച് അവൻ ആ മുറിയിലേക്ക് കടക്കുമ്പോൾ തലമുട്ടുമോ എന്ന ഭയത്തിൽ അത് പറഞ്ഞപ്പോഴാണ് അവനത് ശ്രദ്ധിച്ച്. അവൻ പതിയെ തലകുനിച്ചു. ഒരാൾക്ക് മാത്രം കിടക്കാൻ വലിപ്പമുള്ള കട്ടിലിൽ ഒരു മുറിയെ നിറച്ചിരുന്നു. അരികത്തായൊരു കുഞ്ഞുമേശയും അതിനോട് ചേർന്നൊരു ചെറിയ അലമാരയും. മുറി ചെറുതാണ്. അവളുടെ വാക്കുകളിൽ ഒരു പ്രയാസം തോന്നി. ആ, എന്നെ കൊള്ളാൻ പാകത്തിന് വലിപ്പമൊക്കെ ഉണ്ട്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ മുറി വിട്ടിറങ്ങി.
വിശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞെങ്കിലും ശരീരത്തിന്റെ ക്ഷീണം വാക്കുകൾക്ക് അപ്പുറമായിരുന്നു. കയ്യിൽ കെട്ടിയ വാച്ച് ആ കുഞ്ഞുമേശമേൽ ഊരിവെച്ചു. പാതി തുറന്നു കിടന്ന അലമാരിയിൽ ഫോട്ടോ കണ്ടപ്പോഴാണ് അവനത് എടുത്തത്. ശിവയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയോടൊപ്പം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കൂടി ചേർത്ത് വെച്ചിരുന്നു. അത്ര തെളിച്ചമൊന്നുമില്ലാത്തൊരു ഫോട്ടോ ആയിരുന്നുകൊണ്ടും ആ മുഖം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തതുകൊണ്ടും മുഖം വ്യക്തമായിരുന്നില്ല. എങ്കിലും സാരിയുടുത്ത് പൊട്ടുതൊട്ട ആ സ്ത്രീ ശിവയുടെ അമ്മയായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. ഇതുവരെ നേരിൽ കാണാത്ത അമ്മയോട് ചേർന്നിരിക്കുന്നവളെ നോക്കി അവൻ അല്പനേരം അങ്ങനെ നിന്നു. ഹൃദയത്തിലെന്തോ വല്ലാത്ത ഭാരം തോന്നി. അമ്മയില്ലാത്ത ശൈശവവും ബാല്യവും കൗമാരവും കഴിഞ്ഞെങ്കിലും അവളിപ്പോഴും അമ്മയെ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ കുറച്ച് നല്ല ഓർമ്മകളെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ആലോചിക്കുന്തോറും അവന് ഹൃദയത്തിലെ മുറിവിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. അപ്പോഴാണ് അലമാരിൽ വെച്ചിരുന്ന സാധനങ്ങളിലൂടെ അവന്റെ കണ്ണുകൾ നീങ്ങിയത്. കുറച്ച് കുപ്പിവളകൾ, പരസ്പര ബന്ധമില്ലാത്ത മുത്തുകൾ കോർത്തിണക്കിയ മാലകൾ അവൾ സ്വയം കോർത്തതാവുമെന്ന് അവൻ ഊഹിച്ചു. പിന്നെ കുറച്ച് പുസ്തകങ്ങൾ, അധികവും മലയാളം തന്നെയാണ്, ഒന്നോ രണ്ടെണ്ണമോ ഇംഗ്ലീഷുമുണ്ട്. അവയിലൂടെ അവന്റെ കൈകൾ ഒഴുകി നടന്നപ്പോഴാണ് ആ പഴയ മാഗസീൻ അവൻ കണ്ടത്. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അന്ന് തൻ്റെ എഴുത്തിനോട് ചേർന്ന് അവിടെ എഴുത്തും കാണിച്ചു തന്നിരുന്നല്ലോ, അതുകൊണ്ട് സൂക്ഷിച്ചു വെച്ചതാവും. അവൻ ചിരിച്ചുകൊണ്ട് അത് വെറുതെ മറിച്ചു. അതിൽ നിന്ന് കൊഴിഞ്ഞു വീണൊരു കടലാസ് അവൻ കൈകളിലെടുത്തു. വലിയ വെളിച്ചമില്ലാത്തതുകൊണ്ട് തന്നെ അതിലെന്താണെന്ന് വ്യക്തമായിരുന്നില്ല. അവൻ കടലാസ് കൊണ്ട് ജനലിനരികത്തേക്ക് നീങ്ങി. പുറത്തു നിന്നും വന്ന വെളിച്ചത്തിൽ അവൻ കണ്ടിരുന്നു അതിൽ പതിഞ്ഞ രൂപത്തെ. ഒരു നിമിഷം അവൻ അത്ഭുതം കൊണ്ട് കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കടലാസു പെൻസിൽ കൊണ്ട് വരച്ചു വെച്ച ആ മനോഹരമായ ചിത്രം തൻ്റേതല്ലേ? അതെ, ജീവനുള്ള പോൽ താനതിൽ തെളിഞ്ഞു നിൽക്കുന്നു. അതിന് താഴെയായി ശിവ എന്ന് മനോഹരമായി കൊത്തിവെച്ച പോലെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. അവളുടെ കൈപ്പടയാൽ വരച്ച തൻ്റെ ചിത്രം. ഇത്ര നല്ല ചിത്രകാരിയാണ് അവളെന്ന് തനിക്കറിയില്ലായിരുന്നു. അതിനേക്കാൾ അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് ഇതുപോലെയുള്ള മറ്റൊരു ചിത്രമായിരുന്നു. ഞാൻ ശിവയെ കാണുമ്പോഴുള്ള തൻ്റെ മുഖമല്ല ഇതിൽ, മറിച്ച് അവൾ തന്നെ കണ്ടപ്പോഴുള്ളതാവാം. എങ്കിലും അന്ന് അവൾ തന്നെ പകർത്തേണ്ട കാര്യമെന്താണ്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.